2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നുമുതൽ മഴസാധ്യതയിൽ മാറ്റം. ഇനിയുള്ള ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ മഴസാധ്യത ഇല്ലെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ദിവസങ്ങളായി എല്ലാ ജില്ലയിലും തുടർന്നുവന്ന മഴസാധ്യത ഇനി ഏതാനും ജില്ലകളിലേക്ക് മാത്രമായി ചുരുങ്ങുകയാണ്. ഇന്നുമുതൽ ചില ജില്ലകളിൽ ഗ്രീൻ അലർട്ട് പോലും ഇല്ല. പ്രധാനമായും വടക്കൻ ജില്ലകളിൽ നിന്നാണ് മഴസാധ്യത മാറി വരണ്ട കാലാവസ്ഥയിലേക്ക് നീങ്ങുന്നത്. തെക്കൻ ജില്ലകളിൽ നേരിയ മഴയ്ക്കുള്ള സാധ്യത വരും ദിവസങ്ങളിലും തുടരും. ഇന്ന് 10 ജില്ലയിലാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഗ്രീൻ അലർട്ട് നൽകിയിരിക്കുന്നത്. പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർകോട് എന്നീ 4 ജില്ലയിലാണ് ഗ്രീൻ അലർട്ട് പോലും ഇല്ലാത്തത്. നിലവിൽ നാളെ 6 ജില്ലയിലെ ഗ്രീൻ അലർട്ടുള്ളൂ. ബാക്കി ജില്ലകളിൽ വരണ്ട കാലാവസ്ഥ ആയിരിക്കും. മറ്റന്നാൾ വെറും 4 ജില്ലയിൽ മാത്രമാണ് ഗ്രീൻ അലർട്ടുള്ളത്. ശേഷമുള്ള 2 ദിവസം ഗ്രീൻ അലർട്ടുള്ള ജില്ലകളിൽ വർധന വരുന്നുണ്ട്. അതേസമയം സംസ്ഥാനത്ത് മഴസാധ്യത ഇല്ലാതായി തുടങ്ങിയതോടെ പകൽത്താപനിലയിലും പുലർച്ചെയുള്ള തണുപ്പിലും നേരിയ വർധന വന്നു തുടങ്ങിയിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.